നമസ്കാരം. I C സിയുടെ ഏറ്റവും പുതിയ ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ മുൻ ഇംഗ്ലണ്ട് നായകൻ ജോ റൂട്ട് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടിന്റെ തന്നെ ഹാരി ബ്രൂക്കിനെ പിന്തള്ളിയാണ് റൂട്ട് ഒന്നാമനായത്. കരിയറിൽ പത്താം തവണയാണ് അദ്ദേഹം ഒന്നാം നമ്പർ സ്ഥാനത്തെത്തുന്നത്. ജോ റൂട്ടിന് എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റേറ്റിംഗ് പോയിന്റാണ് ഉള്ളത്. ന്യൂസിലൻഡിനെതിരായ മൂന്നാം ടെസ്റ്റിൽ ഇംഗ്ലണ്ട് നാനൂറ്റി ഇരുപത്തി മൂന്ന് റൺസിന് തോറ്റപ്പോൾ മുപ്പത്തിരണ്ട് അൻപത്തിനാല് സ്കോറുകളാണ് റൂട്ട് നേടിയത്. എന്നാൽ ബ്രൂക്ക് രണ്ട് ഇന്നിങ്സുകളിൽ നിന്ന് ഒരു റൺസ് മാത്രമാണ് നേടിയത്. ഇതോടെ ഇതോടെ ഏതാനും റേറ്റിംഗ് പോയിന്റുകൾ നഷ്ടമാവുകയും രണ്ടാം സ്ഥാനത്തേക്ക് വഴിമാറുകയുമായിരുന്നു. സെഞ്ചുറി നേടിയിട്ടും ന്യൂസിലൻഡ് ഇതിഹാസം കെയ്ൻ വില്യംസൺ എണ്ണൂറ്റി അറുപത്തിയേഴ് റേറ്റിംഗ് പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ബ്രിസ്ബെയിനിലെ ഗാബയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്നാം ടെസ്റ്റ് നേരത്തെ അവസാനിച്ചതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലെ പ്രകടനങ്ങൾ ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ പരിഗണിച്ചതുമില്ല. ഗാബയിലെ പ്രകടനം ഉൾപ്പെടുത്താത്തതിനാൽ തന്നെ യശസ്വി ജയ്സ്വാൾ നാലാം സ്ഥാനത്ത് തുടരുകയാണ്. പ്ലെയർ ഓഫ് the മാച്ചായിട്ടും ട്രാവിസ് head അഞ്ചാം സ്ഥാനത്താണ്. എഴുന്നൂറ്റി ഇരുപത്തിനാല് റേറ്റിംഗ് പോയിന്റുള്ള ഋഷഭ് പന്ത് മാത്രമാണ് ആദ്യ പത്തിൽ ഇടം പിടിച്ച മറ്റൊരു ഇന്ത്യൻ താരം. അതും ഒൻപതാം സ്ഥാനത്താണ് അദ്ദേഹമുള്ളത്. ശുഭ്മൻ ഗില്ല് പതിനാറാം സ്ഥാനത്ത്, വിരാട് കോഹ്ലി ഇരുപതാം സ്ഥാനത്തും രോഹിത് ശർമ്മ മുപ്പതാം സ്ഥാനത്തുമാണ് മുന്നിലുള്ള ഇന്ത്യൻ താരങ്ങളെന്ന് പറയാനുള്ളത്. ടെസ്റ്റ് ബോളർമാരിൽ ജസ്പ്രീത് ബുംറ എണ്ണൂറ്റി തൊണ്ണൂറ് റേറ്റിംഗ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. സമനിലയിൽ ഇന്ന് അവസാനിച്ച മൂന്നാം ടെസ്റ്റിൽ എട്ട് വിക്കറ്റ് വീഴ്ത്തി ബുംറ നടത്തിയ മികച്ച പ്രകടനം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് അന്താരാഷ്ട്ര വിരമിക്കൽ പ്രഖ്യാപിച്ച രവിചന്ദ്രൻ അശ്വിൻ അഞ്ചാം സ്ഥാനത്താണുള്ളത്. ഇനി ടെസ്റ്റിലെ ബാറ്റിംഗ് റാങ്കിങ്ങും അതിനുള്ള പോയിന്റും ആർക്കൊക്കെ എങ്ങനെയൊക്കെയെന്ന് വിശദമായി പറഞ്ഞുതരാം. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റോടെ ജോൺ റൂട്ട് ഒന്നാം സ്ഥാനത്താണ്. എണ്ണൂറ്റി എഴുപത്തി ആറ് പോയിന്റോടെ ഹാരി ബ്രൂക്ക് രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ കെയ്ൻ വില്യംസൺ എണ്ണൂറ്റി അറുപത്തിയേഴ് പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. യശസ്വി ജയ്സ്വാളാണ് നാലാം സ്ഥാനത്തുള്ളത്. എണ്ണൂറ്റി പതിനൊന്ന് പോയിന്റാണ് ജയ്സ്വാളിനുള്ളത്. ഇന്ത്യയെ വിറപ്പിക്കുന്ന ട്രാവിസ് ഹെഡ് എഴുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തുണ്ട്. ടെസ്റ്റ് ബോളിംഗ് റാങ്കിങ്ങും റേറ്റിംഗ് പോയിന്റുമാണ് ഇനി നോക്കുന്നത്. ആദ്യ അഞ്ച് സ്ഥാനങ്ങൾ നോക്കാം. ജസ്പ്രീത് ബുംറ എണ്ണൂറ്റി തൊണ്ണൂറ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുണ്ട്. കഗീസോ റബാദ എണ്ണൂറ്റി അമ്പത്തി ആറ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ ജോസ് ഹേസിൽവുഡ് എണ്ണൂറ്റി അൻപത്തി ഒന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. ഓസീസ് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് എണ്ണൂറ്റി പതിനാറ് പോയിന്റുമായി നാലാം സ്ഥാനം ചൂടിയപ്പോൾ ഇന്ന് വിരമിച്ച രവിചന്ദ്രൻ അശ്വിൻ അഞ്ചാം സ്ഥാനത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റുമായി എത്തിയിട്ടുണ്ട്. ടി ട്വന്റി ബോളർമാരിൽ വെസ്റ്റ് ഇൻഡീസിന്റെ സ്പിന്നർ അഖേൽ ഹുസൈൻ ആദ്യമായി ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടിന്റെ ആദിൽ റഷീദ, ഓസീസിന്റെ ആദം സാംബ എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ ഉള്ളത്. ഇന്ത്യയുടെ രവി ബിഷ്ണോയി ആറാം സ്ഥാനത്തുള്ളപ്പോൾ അർഷ്ദീപ് സിംഗ് എട്ടാം സ്ഥാനവും നിലനിർത്തിയിട്ടുണ്ട്. ഇവർ മാത്രമാണ് ആദ്യ പത്തിൽ ഇട ഉൾപ്പെടുന്ന ഇന്ത്യൻ താരം. ഇനി ടി ട്വന്റി ബാറ്റർമാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഓസീസിന്റെ ട്രാവിസ് ഹെഡ്, ഇംഗ്ലണ്ടിന്റെ ഫിലിപ്പ് സോൾട്ട, അതുപോലെ തന്നെ ഇന്ത്യയുടെ തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഇംഗ്ലണ്ടിന്റെ ജോസ് ബട്ട്ലർ എന്നിവരാണ് യഥാക്രമം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങളിൽ ഉള്ളത്.
സഞ്ജു സാംസൺ ഇരുപതാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. ഒരു സ്ഥാനമാണ് സഞ്ജു സാംസൺ മെച്ചപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ ഇരുപത്തിയൊന്നാം സ്ഥാനത്തായിരുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് റേറ്റിംഗ് പോയിന്റുകളാണ് സഞ്ജു സാംസണ് ഉള്ളത്. എന്തായാലും ഇനി തുടർന്ന് മത്സരങ്ങൾ സഞ്ജുവിന് വരികയാണെങ്കിൽ റാങ്കിങ്ങിലും വലിയ മാറ്റങ്ങൾ മെച്ചപ്പെടുത്താൻ സഞ്ജുവിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.